ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് സൺഡേ ആണ്. സൺഡേ ആയപ്പോഴത്തേക്കും മീനൊന്നും കിട്ടിയില്ല, ബീഫാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ബീഫ് കൊണ്ട് വളരെ എളുപ്പത്തിലൊരു ഇറച്ചിക്കറി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. വളരെ എളുപ്പത്തിലാണ് കേട്ടോ. അതായത് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഒന്നും വഴറ്റാതെയാണ് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇറച്ചിക്കറി ഉണ്ടാക്കാനായി ഞാനിവിടെ മുക്കാൽ കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് രണ്ട് സവോള തിന്നായിട്ട് അരിഞ്ഞത് അതിട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ടൊമാറ്റോ അരിഞ്ഞതും ഒരു പത്തിരുപത്തഞ്ച് ചെറിയ ഉള്ളി അല്ലെങ്കിൽ ഒരു നൂറ് ഗ്രാം ചെറിയ ഉള്ളിയും പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചതാണ് അത്. ഇതെല്ലാം കൂടി കൈ കൊണ്ടൊന്ന് നല്ലതുപോലെ ഞെരടി യോ യോജിപ്പിക്കുക കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും ചേർത്ത് ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് കുറച്ച് മുളക് പൊടി, ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി, മല്ലിപ്പൊടിയും ഏകദേശം ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അടുത്തത് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരല്പം ഗരം മസാലപ്പൊടി. ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ബീഫ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും ചേർത്ത് ഒരു പത്ത് മിനിറ്റ് കൂടി തിളപ്പിക്കാം കേട്ടോ. നമുക്ക് കുറച്ച് കുരുമുളകും ഒരു ടീസ്പൂൺ ജീ പെരുംജീരകവും ഒരു അര ടീസ്പൂൺ ഉലുവയും ഇതെല്ലാം കൂടി നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് പൊടിച്ചെടുക്കാം. സെയിം പാനിലേക്ക് തന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ കറിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല, അതുകൊണ്ട് കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ഒരു സവോള തിന്നായിട്ട് അരിഞ്ഞിട്ട് മൂപ്പിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടി കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒരു അഞ്ച് മിനിറ്റ് അടുപ്പിൽ കിടന്ന് എണ്ണ തെളിഞ്ഞാൽ മതിയായിരിക്കും. നമ്മുടെ ഇറച്ചിക്കറി റെഡിയായി കഴിഞ്ഞു.